നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ഇനിയും ഒരു അപകടമുണ്ടാകാൻ പാടില്ല. മച്ചാട് VNMM government higher secondary സ്കൂളിൽ സന്ദർശനം നടത്തി BJP നേതാക്കൾ. 65 വർഷം പഴക്കമുള്ള കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും കലക്ടർക്കും പരാതി നൽകുമെന്ന് BJP നേതാക്കൾ. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ സന്ദർശനം നടത്തി DD. Vazhakkode Plazhi സംസ്ഥാന പാതയിൽ ഉദുവടി ചെറങ്കോണം ഇറക്കത്തിൽ KSRTC ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 30 പേർക്ക് പരിക്കേറ്റു. വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. കടങ്ങോട് മില്ല് സെന്ററിന് സമീപമുള്ള റേഷൻ കടയിൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വൻ ക്രമക്കേട് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ. varavoor ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുയുടെ ജനകീയ ശുചീകരണ പ്രവർത്തനത്തിന് ബുധനാഴ്ച തുടക്കം കുറിച്ചു. തളി സെന്ററിൽ വെച്ച് നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha നിർവഹിച്ചു.